ചെറുകഥ മാതൃസ്നേഹം. അച്ഛൻ മരിച്ചതിന് ശേഷം ഒരു മകൻ അവൻ്റെ അമ്മയെ വൃദ്ധസദനത്തിലാക്കി. അവൻ ഇടയ്ക്കിടെ അമ്മയെ കാണാൻ പോകുമായിരുന്നു. ഒരു ദിവസം നഴ്സിംഗ് ഹോമിൽ നിന്നും ഒരു കോൾ വന്നു, അമ്മ മരിക്കാൻ പോകുന്നുവെന്ന്. അവൻ പെട്ടെന്ന് അവിടെ എത്തി അമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? സങ്കടത്തോടെ അമ്മ മറുപടി പറഞ്ഞു, സ്നേഹത്തിൻ്റെ വിത്ത്. മകനെ, നീ ഒരു ഫാൻ ഈ നഴ്സിംഗ് ഹോമിൽ ഫിറ്റ് ചെയ്യണം. ഇവിടെ ചൂട് അസഹനീയമാണ്. ഇവിടുത്തെ ഭക്ഷണം പാഴാകാതിരിക്കാൻ മോനൊരു ഫ്രിഡ്ജ് വാങ്ങണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നു. പല രാത്രികളിലും ഞാൻ ഭക്ഷണം കഴിക്കാതെ ഉറങ്ങേണ്ടി വന്നിട്ടുണ്ട്. ആശ്ചര്യപ്പെട്ട മകൻ ചോദിച്ചു, അമ്മ എന്തിയെ ഈ കാര്യങ്ങളൊന്നും നേരത്തെ എന്നോട് പറയാതിരുന്നത്? അമ്മയുടെ മരണസമയത്ത് ഞാൻ ഇതെല്ലാം തന്നിട്ട് എന്ത് ചെയ്യാനാണ്? അമ്മ സങ്കടത്തോടെ മറുപടി പറഞ്ഞു, വിശപ്പും ചൂടും സഹിച്ച് ജീവിക്കാൻ ഞാൻ ശീലിച്ചു. പക്ഷേ നിങ്ങളുടെ കുട്ടികൾ നിങ്ങളെ പരിപാലിക്കാതെ പ്രായമാകുമ്പോൾ, നിങ്ങളെ ഇങ്ങോട്ട് അയക്കുമ്പോൾ നിങ്ങൾക്കിത് ശീലമാക്കാൻ കഴിയില്ലെന്നാണ് എൻ്റെ ഭയം. ഓർക്കുക, ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് തിരികെ നൽകും.